തലയ്ക്ക് ഹെൽമറ്റുണ്ട്, ഹെൽമറ്റേ നിനക്കാരുണ്ട്.
25 വർഷം കൊണ്ട് ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ത് അതിൻ്റെ ഹെൽമെറ്റിൻ്റെ എന്ത് പേച്ച് വർക്ക് ഉണ്ടെങ്കിലും ചെയ്ത് കൊടുക്കുന്നതാണ്. അതിൻ്റെ ഇന്നർ, ബെൽറ്റ്, ഗ്ലാസ് എല്ലാം മാറിക്കൊടുക്കുന്നതാണ്.
തിരുവനന്തപുരം തകരപ്പറമ്പിലെ ഒരു മൂലയ്ക്ക് സൺഷെയ്ഡിന് കീഴിൽ ചെറിയ കടമുറിയിൽ പുളിയറക്കോണം സ്വദേശി വിജയകുമാർ ഇരിപ്പുണ്ട്. ചെറിയ പരിക്കെങ്കിൽ ആദ്യ പരിശോധനയിൽ ശരിയാകും. ചിലതിന് ശസ്ത്രക്രിയ വേണ്ടിവരും.
മുമ്പ് ഈ അപ്പോൾസറി പണിയായിരുന്നു. ഈ ഹെൽമെറ്റിൻ്റെ ഒരു ചെയ്യണമെന്ന് പറഞ്ഞ ഒരു തോന്നലുണ്ടായി, സ്വയം തോന്നിയതാണ്. മന്ത്രി ബാലകൃഷ്ണപിള്ള മന്ത്രിയായിട്ടിരുന്ന ടൈമിലാണ് ആ നിയമം വന്നപ്പോഴും അങ്ങനെയാണ് തുടങ്ങിയത്. അപ്പോൾ പണ്ട് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഓരോന്ന് ചെയ്ത് അങ്ങനെ സ്വയം പഠിച്ചതാണ്. പഴയ മോഡലാണ് ചെയ്യാൻ തുടങ്ങിയത്. ഏറ്റവും പഴയ 10-40 കൊല്ലത്തിന് മുമ്പുള്ള ഹെൽമെറ്റ്, ചെറിയ ചട്ടി ടൈപ്പ് പോലത്തെ, അതിലാണ് ചെയ്യാൻ തുടങ്ങിയത്. ചിലവിനുള്ള കിട്ടും, അത്ര ഇതൊന്നും ഇല്ല, കാര്യം നടന്നു പോകും.
അപ്പോൾ കാര്യങ്ങൾ റെഡിയായി. അപ്പോൾ കാര്യങ്ങൾ സെറ്റാക്കാൻ അകത്താളുണ്ട്.